കവളങ്ങാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സൈജൻ ചാക്കോയ്ക്ക് പകരം ജോഷി കുര്യാക്കോസ് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും. വസ്തുനികുതി കുടിശ്ശികയുടെ പേരിൽ ജോഷി കുര്യാക്കോസിനെതിരെ നൽകിയ പരാതി വ്യാജമെന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നാടകീയ മാറ്റങ്ങൾ നടന്നത്. തുടർന്ന് പാർട്ടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ സൈജൻ ചാക്കോ അഞ്ചാം വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയായിരുന്നു. കവളങ്ങാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്രനായാണ് പാർട്ടി ബ്ലോക്ക് സെക്രട്ടറി കൂടിയായ ജോഷി കുര്യാക്കോസ് മത്സരിക്കുക. അഞ്ചാം വാർഡിൽ കോൺഗ്രസ് നേതാക്കളായ സൈജൻ ചാക്കോയെയും ജോഷി കുര്യാക്കോസിനെയുമാണ് പാർട്ടി പരിഗണിച്ചത്. സൈജൻ ചാക്കോയ്ക്ക് നറുക്കു വീണതോടെ ജോഷി കുര്യാക്കോസ് വിമതനായി മത്സരരംഗത്തിറങ്ങി. എന്നാൽ വസ്തുനികുതി കുടിശ്ശികയുടെ പേരിൽ ജോഷിയുടെ സ്ഥാനാർത്ഥിത്വം ചോദ്യം ചെയ്യപ്പെട്ടു. സൂക്ഷ്മ പരിശോധനയിലൂടെ ജോഷിയുടെ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ജോർജ് ഇല്ലത്തുകുടി, ജെയ്മോൻ ജോസ് എന്നിവർ പരാതി നൽകി. ജോഷി കുര്യാക്കോസിന് പഞ്ചായത്തിൽ വസ്തുനികുതിയുടെ കുടിശ്ശിക ഉണ്ടെന്നായിരുന്നു പരാതി. എന്നാൽ താൻ വസ്തു അഞ്ചു വർഷം മുൻപ് തന്നെ വിറ്റതാണെന്നും ഇപ്പോഴത്തെ ഉടമസ്ഥനാണ് കുടിശ്ശിക വരുത്തിയതെന്നും ജോഷി വാദിച്ചു. ഹിയറിംഗിൽ ഇത് സംബന്ധിച്ച രേഖകളും ഹാജരാക്കി. പരാതി വ്യാജമെന്ന് തെളിഞ്ഞതോടെ ജോഷി കുര്യാക്കോസിന്റെ സ്ഥാനാർത്ഥിത്വം റിട്ടേണിംഗ് ഓഫീസർ അംഗീകരിച്ചു.
സ്ക്രൂട്ടിനി സമയത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് ആ, വീട് ഉണ്ട് എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ ഇന്ന് ഹിയറിംഗ് നടന്നു. എനിക്കത് തെളിയിക്കാൻ സാധിച്ചു. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ വീടും സ്ഥലവും വിറ്റ് അന്ന് മുതൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം എനിക്ക് ഉദ്യോഗസ്ഥരെ പ്രൂഫ് ചെയ്യാൻ സാധിച്ചു.
പാർട്ടിക്ക് പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ പ്രവർത്തകർ കൂടെ നിന്നതിൽ സന്തോഷമുണ്ടെന്നും ജോഷിയെ വിജയിപ്പിക്കുന്നതിനായി ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ ജോഷിക്കൊരു വിജയം ഉണ്ടാവാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇനിയുള്ള സമയങ്ങളിൽ പ്രവർത്തിക്കും എന്നാണ് ഈ സമയത്ത് അറിയിക്കാനുള്ളത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോഷിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിലുണ്ട് എന്ന് ഞാൻ വ്യക്തമാക്കുന്നു.
ജോഷി കുര്യാക്കോസിന്റെ പത്രിക അംഗീകരിച്ചതിന് പിന്നാലെ സൈജൻ ചാക്കോ തന്റെ പത്രിക പിൻവലിച്ചു. ജോഷിയും താനും വർഷങ്ങളായി സഹപ്രവർത്തകരാണെന്നും ജോഷി സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നത് വേദനിച്ചുവെന്നും സൈജൻ ചാക്കോ പറഞ്ഞു. പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന പ്രവർത്തനം ഉണ്ടാകില്ല. പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുക എന്നതുതന്നെയാണ് ലക്ഷ്യം. പാർട്ടി മൂന്ന് തവണ എനിക്ക് അവസരം നൽകി. പാർട്ടി തരുന്ന അംഗീകാരത്തിന് കടപ്പെട്ടവനാണ്. ജോഷിക്ക് വേണ്ടി വഴിമാറുന്നു. ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സൈജൻ ചാക്കോ പറഞ്ഞു.
ഞാനും പ്രിയപ്പെട്ട ജോഷിയും ഞങ്ങൾ കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ സഹപ്രവർത്തകരാണ്. അപ്പോൾ അദ്ദേഹവും മത്സരരംഗത്ത് മത്സരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. എന്നെയും അദ്ദേഹത്തെയുമായിരുന്നു പാർട്ടി പരിഗണിച്ചത്. പിന്നീടാണ് എനിക്ക് പാർട്ടി സീറ്റ് നൽകിയത്. അപ്പോൾ അന്ന് അദ്ദേഹം ആ, സ്വതന്ത്രനായിട്ട് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് എന്നെ വലിയ വേദനിപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഞങ്ങളൊന്നിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ചെറുപ്പം മുതൽ പ്രവർത്തിച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇലക്ഷൻ പ്രവർത്തനമൊന്നും വാർഡിൽ തുടങ്ങിയിരുന്നില്ല. ഒരു സമവായത്തിലൂടെ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകുന്ന ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് ഒരു ഉറച്ച ഉത്തമ വിശ്വാസം എനിക്കുണ്ടായതുകൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ജോഷിക്ക് വേണ്ടി ഞാൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ആ, പിന്മാറി.
News desk K C V news.